ആകാശവാണി വാർത്താവീക്ഷണം. ഭൂമിക്കായി പോരാടാം, കൈകോർക്കാം നല്ലൊരു നാളേക്കായി. തയ്യാറാക്കിയത് സിനോവ് സത്യൻ. അവതരണം ശ്രീലത. ഇന്ന് ഏപ്രിൽ 22 ആഗോള ഭൗമദിനം. ഭൂമിയെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കഴിഞ്ഞ 54 വർഷമായി ലോകം ഭൗമദിനം ആചരിച്ചു വരുന്നത്. നാം ജീവിക്കുന്ന ഗ്രഹത്തെ സംരക്ഷിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ഉത്തരവാദിത്വമുണ്ട് എന്നാണ് ഓരോ ഭൗമദിനവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഭൗമദിനത്തിന്റെ ഭാഗമായി ഓരോ വർഷവും വ്യത്യസ്ത പ്രമേയങ്ങളാണ് അവതരിപ്പിക്കുന്നത്. പ്ലാനറ്റ് വേഴ്സസ് പ്ലാസ്റ്റിക് അഥവാ പ്ലാസ്റ്റിക്കിനെതിരായ പ്രപഞ്ചത്തിന്റെ പോരാട്ടം എന്നതാണ് ഈ വർഷത്തെ ഭൗമദിനത്തിന്റെ പ്രമേയം. 2040ഓടെ ആഗോളതലത്തിൽ എല്ലാത്തരം പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെയും ഉൽപ്പാദനം 60% കുറയ്ക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. നിലവിൽ ആഗോളതലത്തിൽ പ്രതിവർഷം 400 മില്യൺ മെട്രിക് ടൺ പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് സൃഷ്ടിക്കപ്പെടുന്നത്. പ്രകൃതിയെ മലിനമാക്കുന്നതിൽ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾക്കുള്ള പങ്ക് വർദ്ധിച്ചുവരുന്നതായി കണ്ടാണ് പ്ലാസ്റ്റിക്കിനെതിരായ പോരാട്ടം ശക്തമാക്കാനൊരുങ്ങുന്നത്. കാലാവസ്ഥാ വ്യതിയാനം, ആഗോളതാപനം പോലുള്ള പ്രകൃതിയുടെ തിരിച്ചടികൾ ഓരോ വർഷവും വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ഭൗമദിനത്തിന്റെ പ്രാധാന്യവും വർദ്ധിക്കുകയാണ്. പ്രകൃതിയുമായുള്ള ഐക്യം പ്രോത്സാഹിപ്പിക്കുന്നതിനൊപ്പം നമ്മുടെ ഗ്രഹത്തിലെ എല്ലാ വ്യത്യസ്ത ആവാസ വ്യവസ്ഥകളെയും ജീവജാലങ്ങളെയും സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഭൗമദിനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഭൂമി നമ്മുടെ വീടാണെന്നും പ്രകൃതിയുമായി പൊരുത്തപ്പെട്ട് ജീവിക്കാൻ നാം ആഗ്രഹിക്കുന്നുവെന്നും ഓർമ്മിക്കാൻ ലോകമെമ്പാടുമുള്ള ജനങ്ങളെ ഒരുമിച്ച് ചേർക്കുന്ന ദിവസമാണ് ആഗോള ഭൗമദിനം. 2009 ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ പാസാക്കിയ പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിൽ ആഗോള ഭൗമദിനം ഇന്റർനാഷണൽ മദർ എർത്ത് ഡേ അഥവാ അന്താരാഷ്ട്ര മാതൃഭൂമി ദിനം എന്ന പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. പ്രകൃതിയുടെ കാര്യത്തിൽ നമുക്ക് നഷ്ടമായ ബന്ധം തിരിച്ചുപിടിക്കാനുള്ള ശ്രമങ്ങളാണ് ഭൗമദിനത്തിന്റെ ഭാഗമായി നാം നടത്തേണ്ടതെന്ന് ഭൗമദിന പ്രമേയത്തിൽ പറയുന്നു. കാലാവസ്ഥാ വ്യതിയാനം പോലെ മനുഷ്യരുടെ ചൂഷണത്തിന്റെ ഭാഗമായി പ്രപഞ്ചത്തിലുണ്ടായിരിക്കുന്ന പ്രത്യാഘാതങ്ങൾക്കെതിരെ ആഗോള സമൂഹം ഒറ്റക്കെട്ടായി പോരാട്ടം നടത്തേണ്ടതുണ്ടെന്നും ഭൗമദിനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മനുഷ്യർ നടത്തുന്ന പ്രകൃതി ചൂഷണത്തിന്റെ ഭാഗമായി ഓരോ വർഷവും ലോകമെമ്പാടും കോടിക്കണക്കിന് ജനങ്ങൾ ആഗോളതാപനം, കാട്ടുതീ, പ്രളയം, മലിനീകരണം തുടങ്ങിയ വിപത്തുകൾക്ക് ഇരയാകുന്നുണ്ട്. പരിസ്ഥിതിയെ സംരക്ഷിക്കുക, പരിസ്ഥിതിക്ക് കൂടുതൽ ഹാനി വരുത്താതിരിക്കുക എന്നീ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ മനുഷ്യനിർമ്മിതമായ ഇത്തരം മഹാവിപത്തുകളെ ഒരു പരിധിവരെ ചെറുക്കാനാകും. നമ്മുടെ ജൈവ വ്യവസ്ഥയ്ക്ക് കൂടുതൽ കരുത്തു പകരാനും അതുവഴി ഭൂമിയെ പഴയപടിയാക്കാനും ഐക്യരാഷ്ട്രസഭ ആഹ്വാനം ചെയ്യുന്നു. ഹരിതഗൃഹവാതകങ്ങളുടെ വർധന കൊണ്ടുണ്ടാകുന്ന ആഗോളതാപനം കുറയ്ക്കാനുള്ള നടപടികൾ മനുഷ്യർക്ക് ചെയ്യാൻ കഴിയുന്നതാണെന്ന് കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചുള്ള UNന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ പറയുന്നു. നമ്മുടെ പരിസ്ഥിതിയെ രൂപപ്പെടുത്തുന്ന നിരവധി ആവാസ വ്യവസ്ഥകളെ സംരക്ഷിക്കേണ്ടതിന്റെ അടിയന്തര ആവശ്യകത ഉയർത്തിക്കാട്ടാൻ ലോകമെമ്പാടുമുള്ള പരിസ്ഥിതി സംഘടനകൾ ഈ ദിവസം ഒത്തുചേരുന്നു.
പ്രകൃതിക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോൾ വന്യജീവികളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന മാരകമായ രോഗങ്ങൾ പൊട്ടിപ്പുറപ്പെടാൻ സാധ്യതയുണ്ടെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. ഇതിന് പ്രധാന ഉത്തരവാദിത്വം മനുഷ്യനാണ്. മനുഷ്യന്റെ പ്രകൃതിക്കുമേലുള്ള കടന്നുകയറ്റത്തിനാണ്. വായുജല മലിനീകരണത്തെക്കുറിച്ചുള്ള ഒരു ദശാബ്ദകാലത്തെ പ്രാദേശികമായ പ്രതിഷേധങ്ങൾക്ക് ശേഷമാണ് 1970-ൽ അമേരിക്കയിൽ ആദ്യത്തെ ഭൗമദിനം ആചരിച്ചത്. 1969-ൽ കാലിഫോർണിയയിലെ സാന്താ ബാർബറയിലുണ്ടായ ഭയാനകമായ എണ്ണച്ചോർച്ചയെക്കുറിച്ചും അത് സൃഷ്ടിച്ച നാശനഷ്ടങ്ങളെക്കുറിച്ചും ജനങ്ങൾക്കുണ്ടായ പ്രതിഷേധമാണ് ഇതിലേക്ക് നയിച്ചത്. മലിനീകരണത്തിന്റെയും സംരക്ഷണത്തിന്റെയും പ്രധാന കാരണങ്ങൾ ചർച്ച ചെയ്യാൻ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും ഒരുമിച്ച് കൊണ്ടുവരുന്ന ദേശീയ പഠന ക്ലാസ് വേണമെന്ന് അന്നത്തെ US senator Gaylord Nelson ആവശ്യപ്പെട്ടു. തുടർന്ന് 1970 ഏപ്രിൽ 22-ന് അക്കാലത്തെ അമേരിക്കൻ സംസ്ഥാനങ്ങളിലെ മൊത്തം ജനസംഖ്യയുടെ ഏകദേശം 10% വരുന്ന 20 ദശലക്ഷം പേർ പഠന ക്ലാസ്സിൽ ചേരുകയും ആരോഗ്യകരവും സംശുദ്ധവും സുസ്ഥിരവുമായ പരിസ്ഥിതിക്കായി ആഹ്വാനം ചെയ്യുന്നതിനായി രാജ്യത്തുടനീളമുള്ള തെരുവുകളിലും പാർക്കുകളിലും സർവകലാശാലകളിലും ഒത്തുകൂടുകയും ചെയ്തു. 20 വർഷങ്ങൾക്ക് ശേഷം 1990-ലെ ഭൗമദിനത്തിൽ 141 രാജ്യങ്ങളിലെ 200 ദശലക്ഷത്തിലധികം പേർ ഒത്തുചേർന്ന് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ലോകവേദിയിൽ ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ഇന്ന് ലോകമെമ്പാടുമുള്ള 1 ബില്യണിലധികം പേർ ഓരോ വർഷവും അന്താരാഷ്ട്ര ഭൗമദിനം ആചരിക്കാൻ ഒത്തുചേരുകയും മനുഷ്യർക്കും ഭൂമിക്കും വേണ്ടി പ്രവർത്തിക്കുന്ന കൂടുതൽ സുസ്ഥിരമായ ജീവിത രീതിയിലേക്ക് നീങ്ങാൻ നടപടിയെടുക്കേണ്ടതുണ്ടെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. അമിതവും അനിയന്ത്രിതവുമായ പ്രകൃതി ചൂഷണവും അതിനെ നേരിടാനുള്ള നയങ്ങളുടെ അഭാവവുമാണ് കഴിഞ്ഞ കുറച്ച് പതിറ്റാണ്ടുകളായി ആഗോളതാപനം, കാലാവസ്ഥാ വ്യതിയാനം പോലുള്ള പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നതിലേക്ക് നയിച്ചത്. ഇത് കേവലം ഒരു സമൂഹത്തിന്റെയോ രാജ്യത്തിന്റെയോ മാത്രം പ്രശ്നമല്ല, മറിച്ച് ഭൂമിയിൽ വസിക്കുന്ന മനുഷ്യനുൾപ്പെടെയുള്ള മുഴുവൻ ജീവജാലങ്ങളെയും ബാധിക്കുന്നതാണ്. ഈ ഒരു ഘട്ടത്തിലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ ആഗോളതലത്തിൽ പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കിയത്. പരിസ്ഥിതിയെ സംരക്ഷിക്കേണ്ടത് ഭരണ സംവിധാനത്തിന്റെ മാത്രം ഉത്തരവാദിത്വമല്ലെന്നും ഓരോ പൗരനും പങ്കാളിയാകുന്ന തുടർ പ്രക്രിയയിലൂടെ മാത്രമേ സുസ്ഥിരമായ പ്രകൃതി സംരക്ഷണം സാധ്യമാകൂ എന്നുള്ള തിരിച്ചറിവ് ഇക്കാര്യത്തിൽ എല്ലാവർക്കും ഉണ്ടാകേണ്ടതുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം, ആഗോളതാപനം, അന്തരീക്ഷ മലിനീകരണം പോലുള്ള പ്രത്യാഘാതങ്ങൾ നേരിടാൻ കൂടുതൽ ശക്തമായ നടപടികൾ ലോകസമൂഹം ഒറ്റക്കെട്ടായി സ്വീകരിക്കേണ്ടതുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭ പോലുള്ള സംഘടനകൾ കാലങ്ങളായി പറയുന്നുണ്ട്. ആഗോള താപനത്താലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ചെറുക്കുക എന്നതാണ് ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. പ്രകൃതി ചൂഷണവും മലിനീകരണവും പരമാവധി കുറയ്ക്കുകയും പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളിൽ ഓരോ വ്യക്തിയും പങ്കാളിയാകുകയുമാണ് ഇതിനുള്ള ഏക പ്രതിവിധി. അതേസമയം ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ നിർണായക സ്വാധീനമുള്ള ഇന്ത്യക്ക് പരിസ്ഥിതി സംരക്ഷണത്തിൽ സുപ്രധാന പങ്ക് വഹിക്കാനുണ്ട്. നിർഭാഗ്യവശാൽ പരിസ്ഥിതി മലിനീകരണത്തിലും പ്ലാസ്റ്റിക് ഉപയോഗത്തിലും പ്ലാസ്റ്റിക് മാലിന്യം സൃഷ്ടിക്കുന്നതിലും നമ്മുടെ രാജ്യം ആദ്യ സ്ഥാനങ്ങളിലൊന്നിലാണുള്ളത്. എന്നാൽ പരിസ്ഥിതി സംരക്ഷണത്തിനായി നിരവധി പ്രസ്ഥാനങ്ങളും സമരങ്ങളും രൂപം കൊണ്ട ചരിത്രവും നമുക്കുണ്ട്. ബിഷ്ണോയി പ്രസ്ഥാനം, ചിപ്കോ പ്രസ്ഥാനം, ജംഗിൾ ബച്ചാവോ ആന്തോളൻ, ആപ്പിക്കോ പ്രസ്ഥാനം, നർമ്മദ ബച്ചാവോ ആന്തോളൻ തുടങ്ങിയ ജനകീയ പ്രസ്ഥാനങ്ങളും സമരങ്ങളും പ്രകൃതി സംരക്ഷണത്തിന് നിർണായക സംഭാവന നൽകിയിട്ടുണ്ട്. സ്വച്ഛ് ഭാരത് മിഷൻ അഥവാ ശുചിത്വ ഭാരത യജ്ഞം, നമാമി ഗംഗ ഹരിത നൈപുണ്യ വികസന പരിപാടി, ദേശീയ സൗര ദൌത്യം, ദേശീയ ഹരിത ഹൈവേ ദൌത്യം, ദേശീയ പുഴ സംരക്ഷണ പദ്ധതി, സുസ്ഥിര കൃഷിക്കായുള്ള ദേശീയ പദ്ധതി, നീർത്തട സംരക്ഷണ പദ്ധതി തുടങ്ങി പ്രകൃതി സംരക്ഷണത്തിനായി നിരവധി പദ്ധതികൾ നടപ്പിലാക്കി ഇന്ത്യ ആഗോള സമൂഹത്തോടുള്ള പ്രതിബദ്ധത ഇതിനകം തെളിയിച്ചു കഴിഞ്ഞു. ആഗോള സമൂഹത്തിന്റെ കൂട്ടായ പ്രവർത്തനത്താൽ പ്ലാസ്റ്റിക് രഹിത ലോകം സൃഷ്ടിച്ച് നമ്മുടെ ഭൂമിയെ വീണ്ടെടുക്കുന്നതിലേക്കുള്ള ചുവടുവയ്പാകട്ടെ 2024-ലെ ഭൗമദിനം. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. ഭൂമിക്കായി പോരാടാം, കൈകോർക്കാം നല്ലൊരു നാളേക്കായി. തയ്യാറാക്കിയത് സിനോവ് സത്യൻ.